ഗുജറാത്തിലെ ചില congress നേതാക്കൾ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. ഇങ്ങനെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അദ്ദേഹം താക്കീത് ചെയ്തു. ബി ജെ പിയുമായി ബന്ധം പുലർത്തുന്നവരെ പുറത്താക്കും, എങ്കിൽ മാത്രമേ ഗുജറാത്തിലെ ജനങ്ങൾ കോൺഗ്രസിൽ വിശ്വസിക്കുകയുള്ളൂ എന്നും രാഹുൽ പറഞ്ഞു. ഗുജറാത്ത് congress നേതൃത്വത്തിൽ രണ്ടു തരം ആളുകളുണ്ട്. ഒന്ന്, ജനങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവരും അവർക്ക് വേണ്ടി പോരാടുന്നവരും അവരെ ബഹുമാനിക്കുന്നവരുമാണ്. ഇവർ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമാണ്. ജനങ്ങളിൽ നിന്ന് അകന്നുപോയ മറ്റുള്ളവർ ഇവരെ ബഹുമാനിക്കുന്നില്ല. അവരിൽ പകുതിയും ബി ജെ പിക്കൊപ്പമാണെന്നും രാഹുൽ പറഞ്ഞു. രാഹുലിന്റെ പരാമർശം ഗുജറാത്തിൽ സ്വന്തം പാർട്ടിയെ ട്രോളുന്ന വിധത്തിലുള്ളതാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് രാഹുലെന്നും ബി ജെ പി പരിഹസിച്ചു. രാഹുൽ ഗാന്ധി സ്വന്തം പാർട്ടിയെ ക്രൂരമായി ട്രോളുകയും സ്വയം വെളിവാക്കുകയും ചെയ്തു. എത്ര സത്യസന്ധമായ പ്രതികരണം! ഗുജറാത്തിൽ വിജയിക്കാനാകില്ലെന്ന് അദ്ദേഹം സമ്മതിച്ചു. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത് ഒരു കലയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു കലാകാരനാണ്. തൊണ്ണൂറിൽ പരം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റു, ബി ജെ പി വക്താവ് ഷഹ്സാദ് പൂനെവാല പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുജറാത്തിൽ കോൺഗ്രസിന്റെ പ്രകടനം ദയനീയമായിരുന്നു. സംസ്ഥാനത്ത് പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രാഹുൽ ഗുജറാത്തിലുണ്ട്. ജനങ്ങളുമായും നേതാക്കളുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബി ജെ പിയുടെ ബി ടീമിനെ അല്ല ജനങ്ങൾക്ക് വേണ്ടത്. സംസ്ഥാനത്ത് കോൺഗ്രസിന് രക്ഷപ്പെടണമെങ്കിൽ പത്തു നാൽപ്പത് നേതാക്കളെ പുറത്താക്കാതെ രക്ഷയില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. ഗുജറാത്തിൽ ബ്ലോക്ക്, ഡി സി സി, രാഷ്ട്രീയകാര്യ സമിതി എന്നീ തട്ടുകളിലുള്ള നേതാക്കളുമായി മാരത്തൺ ചർച്ച നടത്തിയ ശേഷമാണ് പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിൽ രാഹുലിന്റെ അസാധാരണ പ്രഖ്യാപനം. തന്റെ മുന്നിലിരിക്കുന്ന നേതാക്കളിൽ രണ്ടു തരം ആളുകളുണ്ട്. ജനത്തിനൊപ്പം നിന്ന് ഹൃദയത്തിൽ congress ആശയം കൊണ്ടു നടക്കുന്നവരാണ് ഒരു വിഭാഗം. അവരിൽ പകുതിയോളം പേരും ബി ജെ പിയിൽ ചേർന്നു. ഇതിനെ രണ്ടായി കാണാത്തിടത്തോളം ജനം കോൺഗ്രസിനെ സ്വീകരിക്കില്ല. ഗുജറാത്തിൽ ഈ തരംതിരിവ് അനിവാര്യമാണ്. പത്തോ നാൽപ്പതോ പേരെ പുറത്താക്കണം. കോൺഗ്രസിനുള്ളിൽ നിന്ന് ബി ജെ പിക്കായി പ്രവർത്തിക്കുന്നവരാണ് അവർ. അത്തരക്കാർക്ക് അവിടെ ഇടമില്ല. അവരെ പുറത്താക്കും. എത്രയും വേഗം അത് ചെയ്യുകയാണ് ആദ്യ കടമ്പ. ആദ്യം വേണ്ടത് ഈ ശുദ്ധീകരണമാണ്. അതിനായി ഗുജറാത്തിൽ എവിടേക്ക് വിളിച്ചാലും താൻ വരാൻ തയ്യാറാണ്. ഈ സംസ്ഥാനത്തെ തനിക്ക് മനസ്സിലാക്കണം എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന ബി ജെ പി സ്ലീപ്പർ സെല്ലുകൾക്കെതിരെ രാഹുൽ ഗാന്ധി അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അന്തരിച്ച മുതിർന്ന നേതാവ് അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേൽ പറഞ്ഞു. പാർട്ടിക്കായി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അർഹമായ പരിഗണന നൽകണം. ഹൈക്കമാൻഡിനെ തെറ്റായ കാര്യങ്ങൾ ധരിപ്പിക്കുന്ന രണ്ടാം നിര നേതാക്കളാണ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമെന്നും മുംതാസ് പട്ടേൽ പറഞ്ഞു. ഗുജറാത്ത് കോൺഗ്രസിലെ നേതാക്കളിൽ ചിലർ ബി ജെ പി സ്ലീപ്പർ സെല്ലുകൾ ആണെന്നും അവർ എത്ര പേരാണെങ്കിലും പുറത്താക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ പ്രമുഖ congress നേതാവും സോണിയാഗാന്ധിയുടെ ഉപദേഷ്ടാവുമായിരുന്ന അന്തരിച്ച അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേൽ സ്വാഗതം ചെയ്തു.